കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധ സംബന്ധിച്ച് വൈകാതെ തന്നെ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. കച്ചവടക്കാരുടെ ആശങ്കകൾ പരിഹരിക്കും. കടയുടെ സുരക്ഷ സംബന്ധിച്ച് വിശദമായി പരിശോധിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് കോഴിക്കോട് മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ അഗ്നിബാധ ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ്, ഫയർഫോഴ്സ്, ഇലക്ട്രിക്കൽ inspectorate തുടങ്ങിയ വകുപ്പുകളിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ചെന്നും ഇവ ക്രോഡീകരിച്ച് ഉടൻ തന്നെ ചീഫ് സെക്രട്ടറിക്ക് നൽകുമെന്നും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് പറഞ്ഞു.
ഇപ്പോൾ കുറച്ചൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 1 or 2 ഡേയ്സിൽ ഞാൻ അത് തീർക്കാം. കാരണം മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ് കളക്ട് ചെയ്തു, ഫയറും PWD, പോലീസും കോർപ്പറേഷന്റെ ചില സംശയം എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പെൻഡിങ് ആണ്.
അഗ്നിബാധയെ തുടർന്ന് പൂട്ടിയ കച്ചവട സ്ഥാപനങ്ങൾ തുറക്കണമെന്നുള്ള കച്ചവടക്കാരുടെ ആവശ്യം വൈകാതെ തന്നെ പരിഹരിക്കും. 38 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. സമാനമായി പ്രവർത്തിക്കുന്ന ജില്ലയിലെ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളുടെ സുരക്ഷാ പരിശോധന നടത്തുവാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയെന്നും കളക്ടർ പറഞ്ഞു. Kairali News, Kozhikode.